നമസ്കാരം. പ്രധാന വാർത്തകൾ.
വീണ്ടും പടയപ്പ ആക്രമണം. യാത്രക്കാർക്ക് നേരെ പാഞ്ഞടുത്ത് പടയപ്പ. ഇടുക്കി മൂന്നാർ റോഡിൽ വീണ്ടും പടയപ്പ ആക്രമണം. വാഹനങ്ങൾക്ക് നേരെ കാട്ടാന പാഞ്ഞെടുത്തതോടെ വാഹനയാത്രികർ കാറിൽ നിന്നും ഇറങ്ങിയോടി. തണ്ണത്തല്ലി കല്ലാറിൽ പടയപ്പയുടെ മുന്നിൽപ്പെട്ട വൈദികനടക്കം അഞ്ചുപേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. നല്ലതണ്ണി കല്ലാറിലെ മാലിന്യ പ്ലാന്റിന് സമീപത്ത് വെച്ചാണ് സംഭവം. കോന്നിയിലെത്തിയ വൈദികനും മറ്റ് നാല് യുവാക്കളും രണ്ട് വാഹനങ്ങളിലായി കല്ലാറിൽ നിന്ന് മൂന്നാറിലേക്ക് വരുന്നതിനിടെയാണ് പടയപ്പയുടെ മുന്നിൽപ്പെട്ടത്. ആനയെ ഒച്ചവെച്ച് ഓടിക്കാൻ ശ്രമിച്ചെങ്കിലും കാട്ടാന വാഹനത്തിന് നേരെ പാഞ്ഞെടുത്തു. വാഹനങ്ങളുടെ ഇടയിലൂടെ പടയപ്പ കടന്നുപോയതിനെ തുടർന്ന് രണ്ട് വാഹനങ്ങൾക്കും കേടുപാടുകളും ഉണ്ടായിട്ടുണ്ട്. ഇരു കാറുകളും റോഡിലിട്ട് ഇവർ പടയപ്പയെ തടയാൻ ശ്രമിച്ചു. യുവാക്കൾ ആനയെ മടക്കി അയക്കാനായി ബഹളം വെച്ചതോടെ ആന പ്രകോപിതനായി ചിഹ്നം വിളിച്ചുകൊണ്ട് വാഹനങ്ങൾക്കിടയിലൂടെ യുവാക്കൾക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു. ആന പോയ ശേഷം വൈദികനും യുവാക്കളും മടങ്ങിയെത്തി യാത്ര തുടർന്നു. ചാരായം പിടികൂടിയ കേസിൽ മധ്യവയസ്കൻ അറസ്റ്റിൽ. വയനാട്ടിൽ വീടിനകത്ത് നിന്ന് ചാരായം കണ്ടെത്തിയ കേസിൽ മധ്യവയസ്കനെ അറസ്റ്റ് ചെയ്തു. ആലത്തൂർ ശശിമല പൊയ്കയിൽ വീട്ടിൽ പി കെ സുരേഷിനെയാണ് പുൽപ്പള്ളി എസ് ഐ എച്ച് ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഏപ്രിൽ ആറിനാണ് സുരേഷിന്റെ വീട്ടിൽ നിന്നും മൂന്ന് ലിറ്റർ ചാരായം പിടിച്ചെടുത്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. വൃദ്ധയുടെ കണ്ണിൽ മുളകുപൊടി വിതറിയ ശേഷം മാല കവർന്നു. വീടിന് പുറത്തുള്ള ശുചിമുറിയിലേക്ക് പോയതായിരുന്നു. വർക്കലയിൽ വൃദ്ധയുടെ കണ്ണിൽ മുളകുപൊടി വിതറിയ ശേഷം മാല കവർന്നു. ഇന്ന് പുലർച്ചെ അഞ്ച് നാൽപ്പത്തഞ്ചോടെയാണ് സംഭവം. വർക്കല പന്തുവിള വള്ളൂർ വീട്ടിൽ അറുപതുകാരിയായ ഓമനയുടെ മാലയാണ് കവർന്നത്. മോഷണശ്രമത്തിനിടെ വൃദ്ധ മാലയിൽ പിടിമുറുക്കിയതോടെ മൂന്ന് പവന്റെ താലിമാലയുടെ മുക്കാൽ ഭാഗവും ബലപ്രയോഗത്തിലൂടെ പൊട്ടിച്ചെടുത്ത ശേഷം മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു. വീടിന് പുറത്തുള്ള ശുചിമുറിയിൽ പോകാനിറങ്ങിയ അറുപതുകാരിയാണ് പർദ്ദ ധരിച്ചെത്തിയ മോഷ്ടാവ് ആക്രമിച്ചത്. വീടിന്റെ വാതിൽ പുറത്തുനിന്നും കൊളുത്തിട്ട ശേഷമായിരുന്നു മോഷണം. മോഷ്ടാവ് വൃദ്ധയുടെ കണ്ണിൽ മുളകുപൊടി വിതറിയതോടെ ഓമന നിലവിളിച്ചെങ്കിലും വാതിൽ കൊളുത്തിട്ടിരുന്നതിനാൽ വീട്ടുകാർക്ക് പെട്ടെന്ന് പുറത്തേക്കിറങ്ങാൻ സാധിച്ചില്ല. സംഭവത്തിൽ വർക്കല പോലീസ് കേസെടുത്തു. നല്ല ഉയരമുള്ള ആളാണ് മോഷ്ടാവെന്നാണ് വീട്ടുകാർ പരാതിയിൽ പറയുന്നത്. ചുറ്റുമതിലില്ലാത്ത വീടായതിനാൽ മോഷ്ടാവിന് പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞു. ബഹളം കേട്ട പരിസരവാസികൾ ഉണർന്നെങ്കിലും മോഷ്ടാവ് രക്ഷപ്പെട്ടിരുന്നു. വർക്കല പോലീസ് അന്വേഷണം ആരംഭിച്ചു. സംസ്ഥാനത്ത് ഇറച്ചിവില കുത്തനെ കൂടുന്നു. ഹോട്ടലിലും വില വർധന. ചിക്കന്റെയും ബീഫിന്റെയും വിലയിൽ ഒരാഴ്ചയ്ക്കിടെ നാൽപ്പത് രൂപയോളമാണ് വർദ്ധിച്ചത്. വില വർദ്ധിച്ചതോടെ ഹോട്ടലുകളിലും വിഭവങ്ങളുടെ വില വർദ്ധിച്ചു. കനത്ത ചൂടിൽ ഫാമുകളിലെ കോഴികൾ കൂട്ടത്തോടെ ചത്തതാണ് വില വർധനവ് കാരണമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ചെറുകിട ഫാമുകളിൽ കോഴികളുടെ ലഭ്യത തീരെ കുറഞ്ഞു. വൻകിട ഫാമുകളിൽ നിന്ന് കൂടിയ വിലയ്ക്ക് കോഴികൾ എത്തിച്ചാണ് വിൽപ്പന നടത്തുന്നത്. ബീഫിന്റെ വിലയും കുത്തനെ ഉയർന്നു. തെക്കൻ കേരളത്തിൽ നാനൂറ് രൂപയുണ്ടായിരുന്ന ബീഫിന്റെ വില നാനൂറ്റി അറുപതിന് അടുത്തെത്തി. കന്നുകാലികൾ ലഭിക്കാനില്ലെന്നും കച്ചവടക്കാർ പറയുന്നു.
ശസ്ത്രക്രിയയിൽ കമ്പി മാറിയിട്ട സംഭവം മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്ന് പോലീസ്. മെഡിക്കൽ കോളേജിൽ പൊട്ടിയ കൈയിൽ ഇടേണ്ട കമ്പി മാറിപ്പോയെന്ന പരാതിയിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാൻ പോലീസ് ആവശ്യപ്പെടും. ആരോപണത്തിൽ വ്യക്തത വരുത്തുകയെന്നതാണ് ഇതിന്റെ ലക്ഷ്യമെന്ന് പോലീസ് അറിയിച്ചു. ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ രോഗി കഴിഞ്ഞ ദിവസമാണ് ആശുപത്രി വിട്ടത്. സംഭവത്തിൽ രോഗിയുടെ മൊഴി വിശദമായി വീണ്ടും രേഖപ്പെടുത്തും. ശസ്ത്രക്രിയയിൽ പിഴവില്ല എന്നായിരുന്നു ആശുപത്രി അധികൃതരുടെ വിശദീകരണം. കോഴിക്കോട് പയ്യനായ്ക്കൽ സ്വദേശി അജിത്താണ് പരാതിക്കാരൻ. സംഭവത്തിൽ പോലീസ് നേരത്തെ അജിത്തിന്റെ മൊഴിയെടുത്തിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗിയായ അജിത്തിന് വേദന ശക്തമായപ്പോഴാണ് പിഴവ് തിരിച്ചറിഞ്ഞത്. രാത്രി വീണ്ടും ശസ്ത്രക്രിയ നടത്താമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. നിരസിച്ചപ്പോൾ ഡോക്ടർ ദേഷ്യപ്പെട്ടതായും അജിത്ത് പോലീസിന് മൊഴി നൽകുകയായിരുന്നു. ഇരുപത്തിനാല് വയസ്സുകാരനായ അജിത്തിനെ വാഹനാപകടത്തെ തുടർന്നാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്.